ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രൈ ആണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഒരു പാനിലേക്ക് ഇതിൽ ഞാൻ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ്, വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ അളവ് കടുക്, അര ടീസ്പൂൺ അളവ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 4ഓ 5ഓ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് വാഷ് ചെയ്തത് അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സായി വന്ന ശേഷം നിങ്ങൾക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവ് പെരുംജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ അളവ് ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയിൽ നിങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇടയിൽ തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും മൂടി വെച്ച് വേവിക്കുക. ഇതേപോലെ ഞാൻ നല്ലോണം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നല്ല ടേസ്റ്റായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും അതേപോലെ തന്നെ കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കലേക്കുള്ള ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.